അങ്ങനെ ഓരോ ചെറിയ ചെറിയ വേദനകളും വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ആ പേഷ്യൻ്റ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ പല കാരണങ്ങളൊന്നുമില്ല, ആകെ ഒരു 4-5 കാരണങ്ങളേ ഉള്ളൂ. ആ കാരണങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. ഈ 4 കോമ്പിനേഷൻ നമ്മളൊന്ന് സപ്ലൈ ചെയ്താൽ ഭൂരിഭാഗം വേദനകൾ, സന്ധി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ടയർഡ്നെസ് ഒക്കെ കുറയാറുണ്ട്. Hello everyone, I am Doctor Manoj Johnson. Lifestyle മെഡിസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത്, ചില ആളുകൾ പറയാറില്ലേ, എനിക്ക് ഫുൾ ടൈം വേദനയാണ്, എല്ലാ ഭാഗത്തും എവിടെ പിടിച്ചാലും വേദന, ശരീരത്തിൽ ഏത് ചെറുതായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. എൻ്റെ മക്കളൊക്കെ വന്നിട്ട് മെല്ലെ പിടിക്കുകയാണെങ്കിൽ വാ എന്ന് പറഞ്ഞ് മെല്ലെ പിടിച്ച് വലിക്കുകയാണ്, പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ കൈ പറഞ്ഞു പോകുന്ന രീതിയിലുള്ള വേദന ഉണ്ടാകുന്നുണ്ട്. ചില ആളുകൾ പറയാറില്ല, എനിക്ക് ഫുൾ ടൈം കഴുത്ത് വേദന, എനിക്ക് കടന്നു കഴിഞ്ഞിട്ട് തിരിഞ്ഞ് കടന്നു കഴിഞ്ഞാൽ കൈ അങ്ങ് മരവിച്ച് പോകും, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ തന്നെ നടുവിൻ്റെ ഭാഗത്ത് വളരെ മിന്നൽ വരുന്നൊരു വേദനയായിരിക്കും, മസിൽ എപ്പോഴും ഇങ്ങനെ മസിൽ ക്യാച്ച് ഉണ്ടാകും, ഉരുണ്ട് കയറും എന്ന രീതിയിലുണ്ട്, കാലിങ്ങനെ കാൽവിരലുകളിങ്ങനെ കോച്ച് പിടിക്കുന്ന രീതികളുണ്ട്. ചില ആളുകൾ ജോയിൻസുകൾ തന്നെ വളരെ എന്താ പറയുക, ഒരു വളഞ്ഞു പോകുന്ന രീതിയിൽ വരുന്നുണ്ട്. അപ്പം പല കാര്യങ്ങളാണ്. ചില ആളുകൾ പറയുന്നുണ്ട് റിപ്പീറ്റഡായിട്ട് തലവേദനയാണ്, എനിക്ക് ഫുൾ ടൈം തലവേദനയാണ്, ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് എനിക്ക് നോർമലായിട്ടിരിക്കുന്നത്, ബാക്കി പല ദിവസങ്ങളിലും എനിക്ക് തലവേദനകളാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ ബെഡിൽ നിന്ന് എഴുന്നേക്കാനേ താല്പര്യമില്ല. കഴിഞ്ഞ തവണ ഒരാൾ ഓൺലൈൻ കൺസൾട്ടേഷൻ വിളിച്ചേച്ച് പറയുകയാണ്, ഡോക്ടറെ എനിക്കൊരു 10 മിനിറ്റ് സമയം എൻ്റെ കാര്യം പറയാനായിട്ട് അവസരം തരണം. ഞാൻ പറഞ്ഞു, എന്താണ് അതെന്ത് കണ്ടാണ് 10 മിനിറ്റ്? എനിക്ക് അതിനു വേണ്ടി പ്രശ്നങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഈ പറഞ്ഞതിൽ ഭൂരിഭാഗം പ്രശ്നങ്ങൾ എന്നാണെന്നറിയാവോ? വേദനയാണ്. അത് ഓരോ വേദന എടുത്തെടുത്ത് പറയുന്നുണ്ട്. എനിക്ക് മുടിയിലിങ്ങനെ പിടിച്ചാൽ വേദനയാണ്, കണ്ണടച്ചാൽ വേദനയാണ്, അങ്ങനെ ഓരോ ചെറിയ ചെറിയ വേദനകളും വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ആ പേഷ്യൻ്റ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ പല കാരണങ്ങളൊന്നുമില്ല, ആകെ ഒരു 4-5 കാരണങ്ങളേ ഉള്ളൂ. ആ കാരണങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. എന്തുകൊണ്ടാണ് റിപ്പീറ്റഡായിട്ട് മുട്ടുവേദന എനിക്ക് ഉണ്ടാകുന്നത് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ചില ആളുകൾ പറയാറില്ല, എനിക്ക് നടുവേദന നടുവിൽ നിന്ന് താഴോട്ട് ഭയങ്കരമായിട്ട് ഒരു കഴപ്പ്, കട്ടുകഴപ്പ് എന്നൊക്കെ പറയാറില്ലേ, ആ ഒരു വലിച്ചിൽ എന്ന രീതിയിലുള്ള വേദനയില്ലേ, എന്തുകൊണ്ടാണത് ഉണ്ടാകുന്നത്? പല ആളുകളുടെയും ഞാൻ കൺസൾട്ടേഷൻ വരുമ്പോൾ കാണാറുണ്ട്, വലിയ ഒരു സ്കാനിങ് റിപ്പോർട്ടാണ്, ഫുൾ MRIയുടെയും CTയുടെയും ഒക്കെ സ്കാനിങ് റിപ്പോർട്ടും പിടിച്ചാണ് വരുന്നത്. എന്നാൽ അതിനകത്ത് ആകെ എഴുതിയേക്കുന്നത് എന്താണ്? L4 L5 അല്ലെങ്കിൽ S1 റീജിയനിൽ disc protrusion with degeneration, nerve compression എന്നൊക്കെ ആണ് ഉള്ളത്. അത് ഏതെടുത്താലും അതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ അതിനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അതൊക്കെ എടുക്കുമ്പോൾ ഒരു സമാധാനം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അതിനകത്തൊന്നുമില്ല. എന്നാലും നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നത്? ഈ പ്രശ്നങ്ങളുണ്ടാകുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്, ആർക്കെങ്കിലും ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ അവരാദ്യം നോക്കേണ്ടത്, അല്ലെങ്കിൽ തേയ്മാനമോ മസിൽ ഉരുണ്ടുകയറ്റമോ ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ആണ്. ഈ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്താൽ തന്നെ ഏകദേശം കാര്യം മനസ്സിലായി. വൈറ്റമിൻ ഡി അളവ് കുറയുന്നതനുസരിച്ച് നമുക്ക് നെഞ്ചിടിപ്പ് കൂടും, ഉറക്കത്തിന് ബുദ്ധിമുട്ടുളകും, മറവിയായിരിക്കും. ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, അവർ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ പറയാറുണ്ട്, ഞാൻ ഡോക്ടറെ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്, ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്, പക്ഷേ ഞാൻ എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു, പക്ഷേ വന്നപ്പോൾ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടോ? ഞാൻ ആ റിപ്പോർട്ട് നോക്കി, എനിക്ക് വൈറ്റമിൻ ഡി 6 ഉള്ളൂ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ് മറവി എന്ന് പറയുന്നതിനകത്ത് ഭൂരിഭാഗം കാരണങ്ങളിൽ വൈറ്റമിൻ ഡി വളരെ വലിയൊരു കാരണമാണ്. പക്ഷേ ഈ വൈറ്റമിൻ ഡി കൊണ്ടാണ് ഭൂരിഭാഗം അസ്ഥി സംബന്ധമായിട്ടുള്ള മസിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് joint pain, joint pain, joint pain എന്ന് പറയുന്നവരോട് ഞാൻ നിർബന്ധമായിട്ടും എല്ലാ വീഡിയോകളിലും പറയാറുള്ള കാര്യം തന്നെയാണ്. എൻ്റെ ക്ലിനിക്കിൽ വന്ന 3 കാര്യങ്ങൾ ഞാൻ നിർബന്ധമായിട്ട് കൊടുക്കും. ഒന്ന് വൈറ്റമിൻ ഡി, ഒന്ന് ഒമേഗ 3 ഫാറ്റി ആസിഡിൻ്റെ ക്യാപ്സ്യൂളായിട്ട്, ഒന്ന് ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞൊരു ആൻറ്റി ഓക്സിഡൻറ്റ്. ഇത് മൂന്നും കൊടുക്കുമ്പോൾ തന്നെ ഭൂരിഭാഗം പ്രശ്നങ്ങളിൽ നിന്ന് ക്ലിയർ ആകാറുണ്ട്. ഈ ക്ഷീണം പ്രശ്നങ്ങൾ ചില ഫുൾ ടൈം ക്ഷീണമല്ലേ, രാവിലെ ഉറക്കം നന്നായിട്ട് ഉറങ്ങിയെങ്കിലും രാവിലെ എഴുന്നേറ്റാൽ വീണ്ടും ക്ഷീണമാണ്. പിന്നെ കുറച്ച് നേരമൊക്കെ ഇതായിട്ട് എന്താ പറയുക, വീട്ടിൽ